മാസപ്പടി ആരോപണത്തിൽ കോൺഗ്രസിനും UDFിനും പാളിയോ?
പക്ഷേ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ തന്നെ പലരും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് കേരളത്തിലെ വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറയുന്നതിന്റെ അകത്ത് ഒരു യുക്തിരഹിതമായ ഒരു കാര്യമുണ്ട് അതിനകത്ത്. പിന്നെ മിസ്റ്റർ കുഴൽനാടന് ഈ കാര്യത്തിൽ പിന്നെ ആദ്യം മുതലേ മുഖ്യമന്ത്രിക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി ഇങ്ങനെ വ്യവഹാരങ്ങളിലേക്ക് കടന്നു എന്നുള്ളതല്ലാതെ പാർട്ടിയുടെ ഒരു പിന്നെ കൂട്ടായ തീരുമാനത്തിന്റെ പേരിലാണ് ഇത് നടന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഷോൺ ജോർജിന് ചിലപ്പോൾ ഒരു പക്ഷേ ആഗ്രഹം കാണുമായിരിക്കും. പക്ഷേ ആഗ്രഹമൊന്നും ആ പാർട്ടിയിലോട്ട് ചെന്നിട്ടല്ലേ ഉള്ളൂ. അതിന്റെ ആ പാർട്ടിയുടെ എത്രമാത്രം ഡീപ്പായിട്ടാണ് അവരുടെ അന്തർധാരകൾ വർക്ക് ചെയ്യുന്നതെന്നൊന്നും ഷോൺ ജോർജിന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേരള രാഷ്ട്രീയത്തിലെ ആനുകാലിക സംഭവ വികാസങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ MLA-യുമായ ജോസഫ് വാഴക്കനാണ്. വാഴക്കൻജി, സ്വാഗതം.
നമസ്കാരം.
പിണറായി വിജയനെ ഇന്നലെ ഹൈക്കോടതി ഒരു ക്ലീൻ ചിറ്റ് ലഭ്യമാക്കിയെന്നാണ് ഇടത് കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. മാസപ്പടി ആരോപണത്തിൽ കോൺഗ്രസിനും UDFിനും പാളിയോ?
പാളിയോ എന്ന് ചോദിച്ചാൽ UDFിനും കോൺഗ്രസിനും പാളിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആ സംഭവം പിന്നെ ശരിയായ കാര്യം തന്നെയായിരുന്നു. കാരണം പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന് പറയുന്ന IT കമ്പനിയിലേക്ക്, അതിന്റെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും പണം ചെന്നിരുന്നു എന്നുള്ളത് ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിന്റെ ഫൈൻഡിങ്സാണ്. അത് അവർക്കിതുവരെ നിഷേധിക്കാനും പറ്റിയിട്ടില്ല. കൃത്യമായി 5 ലക്ഷം രൂപ വെച്ച് പോയിരുന്നു. അത് സേവനം ചെയ്തിട്ടാണ് എന്ന് ഇവർ പറയുന്നു. പക്ഷേ സേവനമൊന്നും ചെയ്തിട്ടില്ല എന്നും ഒരു സേവനവും അതിന്റെ പേരിൽ കിട്ടിയിട്ടില്ല എന്നും CMRLന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണല്ലോ എന്റെ കേസ്. അതുപോലെ തന്നെ വീണയുടെ സ്വകാര്യ അക്കൗണ്ടിലേക്കും ഇതുപോലെ പണം ചെന്നിട്ടുള്ളതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് രണ്ടും ഫാക്റ്റാണ്. ഇതുവരെയും അതിനെ കൃത്യമായി പിന്നെ അത് വിശദീകരിക്കാൻ സാധിച്ചിട്ടുമില്ല.
വിശദീകരണം കൊടുക്കാൻ
ഇതൊരു സത്യമാണ്. പക്ഷേ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ തന്നെ പലരും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് കേരളത്തിലെ വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറയുന്നതിന്റെ അകത്ത് ഒരു യുക്തിരഹിതമായ ഒരു കാര്യമുണ്ട് അതിനകത്ത്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിജിലൻസ് അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കേരള ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെയോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു സഹായം ഇതിനു വേണ്ടി CMRLന് കിട്ടുകയും അതിന്റെ ഒരു പിന്നെ പ്രത്യുപകാരമായി തിരിച്ച് ഇവിടെ ഇട്ടു എന്നൊക്കെ ഉള്ളതിനുള്ള കൃത്യമായ രേഖകളുണ്ടാകണം.
പ്രത്യുപകാരം.
പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു സത്യം തന്നെയാണ്. പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2016 സുപ്രീം കോടതി വിധി വന്നു. ഇതിനെ സംബന്ധിച്ച് വേണമെങ്കിൽ ഇങ്ങേരുടെ ഭൂമി പിന്നെ ഇങ്ങേരുടെ ഭൂമി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, ഭൂമി അദ്ദേഹത്തെ
മിച്ചഭൂമി ലാൻഡ് സീലിംഗ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ.
ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരിലാണല്ലോ ഭൂമി കിടക്കുന്നത്. അപ്പോൾ ആ ഭൂമി സർക്കാരിന് വേണമെങ്കിൽ വാങ്ങാം.
അപ്പോൾ എന്നിട്ട് വേണമെങ്കിൽ ഗവൺമെൻറ്റിന് ഇതിനകത്ത് ഖനനം നടത്താമെന്നൊക്കെയുള്ള രീതിയിലൊക്കെ വിധി വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ഡിലേ ചെയ്യിപ്പിച്ചു 2-3 വർഷക്കാലത്തേക്ക്. ആ സുപ്രീം കോടതി 2016 വന്നതാണ്. എന്ന് വെച്ചാൽ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് ഒരു മാസം മുമ്പ് വന്ന വിധിയാണ്. പക്ഷേ അത് 3 വർഷക്കാലത്തോളം അതിനെക്കുറിച്ച് മിണ്ടാതെ പിന്നെ ഇതിനകത്തൊരു നടപടി എടുക്കാതെയൊക്കെ നിന്നിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രത്യക്ഷമായ രേഖകളൊന്നും ഒരു വിജിലൻസ് എൻക്വയറി നടത്തേണ്ട രീതിയിലേക്ക് പ്രത്യക്ഷമായ ഒരു രേഖകളുണ്ടോ എന്ന് ചോദിച്ചാൽ രേഖകളുണ്ടാകാം, പക്ഷേ നമുക്ക് അത് പിന്നെ കോടതിയുടെ മുമ്പാകെ അത് കൃത്യമായി കൊടുത്തിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. അത് അല്ലെങ്കിൽ വിജിലൻസ് എൻക്വയറി എന്ന് പറയുന്നതിനകത്തൊരു നമുക്കൊരു യുക്തി സഹമായ ഒരു കാര്യമായിരുന്നില്ലത്.
മുഖ്യമന്ത്രിയാണല്ലോ വിജിലൻസും ഭരിക്കുന്നത്.
മുഖ്യമന്ത്രിയാണ് വിജിലൻസിൻ്റെ പിന്നെ മന്ത്രി. അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് തന്നെ ഇത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ടീം വിജിലൻസിൻ്റെ അകത്തേക്ക് രണ്ടുമൂന്ന് ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ട് ഒരു ക്ലീൻ ചിറ്റ് ഞാൻ തന്നേക്കാൻ പറഞ്ഞാൽ തീർന്നു അതെ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന് എനിക്ക് തോന്നുന്നു പാർട്ടിയും പിന്നെ പാർലമെൻ്ററി പാർട്ടിയൊന്നും അതിന് അങ്ങനെ ഒരു മൂവോ ഒരു കൂടിയാലോചനയൊന്നും അക്കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് പിന്നെ മിസ്റ്റർ കുഴൽനാടന് ഈ കാര്യത്തിൽ പിന്നെ ആദ്യം മുതലേ മുഖ്യമന്ത്രിക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി ഇങ്ങനെ വ്യവഹാരങ്ങളിലേക്ക് കടന്നു എന്നുള്ളതല്ലാതെ പാർട്ടിയുടെ ഒരു പിന്നെ കൂട്ടായ തീരുമാനത്തിൻ്റെ പേരിലാണ് ഇത് നടന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് വെറുതെ ആളുകളുടെ മുമ്പിൽ ആ കണ്ടില്ലേ, ഇപ്പം ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന കുറേ ചാനലുകാരൊക്കെ ഇന്നലെ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടു, കണ്ടില്ലേ, ഇനി ഒന്നും മിണ്ടിയേക്കരുത്, തീർന്നു എന്നൊക്കെ ഉള്ളത്.
അതെ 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 അതെ,
അതല്ല സംഭവം. വിജിലൻസ് ഗവൺമെൻറ് ഇതിന് ചെയ്തിട്ടുള്ള CMRന് ചെയ്തിട്ടുള്ള സഹായങ്ങളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, കേരളത്തിലെ പിന്നെ KSIDC industrial development corporation 13.5-14% ഇതിൻ്റെ അകത്ത് ഓഹരിയുള്ളതാണ്.
ഓഹരിയുള്ളതാണ്.
അപ്പം അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഈ CMRലിൻ്റെ ബോർഡിലേക്ക് ഗവൺമെൻറ് പ്രതിനിധികളുണ്ട്. അപ്പം അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ വളരെ കൃത്യമായ തെളിവുകളൊക്കെ കിട്ടാം. പക്ഷെ ഗവൺമെൻറ് കോടതിയും അതിൻ്റെ ഒരു പിന്നെ ആഴത്തിലേക്ക് അത്ര പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതിയും അതിൻ്റെ ആഴത്തിലേക്ക് അത്ര പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും നമ്മുടെ ആ ഒരു മൂവ് ഇവർക്ക് പ്രചരണം നടത്താനൊരു അവസരം കിട്ടിയെന്നുള്ളത് സത്യമാണ്. പക്ഷേ SFIOയിൽ വന്നിരിക്കുന്ന കേസ് സീരിയസ് തന്നെയാണ്. പക്ഷേ BJPയുമായിട്ട് അന്തർധാരയുള്ളത് കൊണ്ട് ആ കേസ് എവിടം വരെ പോകുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ബലമായ സംശയമുണ്ട്. കാരണം ഇന്ന് വരെ എൻ്റെ അനുഭവത്തിൽ മാത്രമല്ല, ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരു കേസും, കൊപ്പേറ്റോസൻ കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെ കംപ്ലീറ്റ് കേസുകൾ അതൊന്നും അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു.
കൊൽപ്പണം
ഇപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തൽ ശരിയല്ല എന്ന് ഇന്ന് വരെ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല.
പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല, പിണറായി വിജയനുമായി ബന്ധമുള്ളവരാരും പറഞ്ഞിട്ടില്ല, അത് ശരിയല്ല എന്ന് മാത്രമല്ല അവർ വെല്ലുവിളിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്, എത്ര ക്ലാരിറ്റിയോടെ സംസാരിച്ചിട്ടുള്ളത്. ഇതൊന്നും പിന്നെ BJP നയിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്വേഷണ ഏജൻസികൾ ഈ കേസുകളൊക്കെ വെറുതെ ഒരു പ്രചരണത്തിന് വേണ്ടിയും ഈ CPM-നെ പിന്നെ ഒന്ന് സ്ലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ഡിസിഷനിലേക്ക് പോകുന്നില്ല. അപ്പം ഇതൊക്കെ അതായത് പറഞ്ഞ അപ്പം SFIOയുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള സീരിയസ് ഫ്രോഡ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. പക്ഷേ അത് ഒന്നും എല്ലാം ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ BJPയുടെ ഇപ്പോൾ EDയുടെ ഒക്കെ കാര്യം കണ്ടില്ലേ, EDയുടെ ഒക്കെ കുഴൽപ്പണത്തിനെ കുറിച്ചൊക്കെയുള്ള അന്വേഷണം
അപ്പൊ ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ താങ്കൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് പ്രകാരം BJP CPM അന്തർധാര മൂലം ഈ കാര്യങ്ങളെല്ലാം ഒതുക്കപ്പെട്ടു പോകുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് ഇത് ഉപയോഗിക്കാൻ സാധിക്കാതെ പോകുന്നുണ്ടോ? അതോ ഈ അന്തർധാര മൂലം കോൺഗ്രസിന്റെ ആക്രമണങ്ങൾക്ക് മൂർച്ച കിട്ടാതെ പോവുകയാണ്? എന്താ സംഭവിക്കുന്നത്?
ഉണ്ട്, തീർച്ചയായിട്ടും ആ കാര്യത്തിലുണ്ട്. കാരണം ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കോൺഗ്രസിൻ്റെ കയ്യിലില്ല. ഈ ഏജൻസികളാണല്ലോ അന്വേഷണം നടത്തേണ്ടത്. ഇപ്പോൾ കോടതികൾക്ക് ഡയറക്റ്റായിട്ട് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. നിർഭാഗ്യവശാൽ ഈ ഏജൻസികൾ മുഴുവൻ ഒന്ന് സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രണത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പിന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളും എല്ലാ അന്വേഷണ ഏജൻസികളും എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘമായിരിക്കുക. ഏറ്റവും അവസാനം ഞാൻ പറയില്ല, നമ്മുടെ കൊടകര കുഴൽപ്പണ കേസ് അത്ഭുതപ്പെട്ടു പോവുകയില്ല നമ്മളെ അതിൻ്റെ ഒരു ഫൈൻഡിങ്സ്.
അതെ,
അപ്പോൾ ഇതുകൊണ്ട് ഈ SFIയോടെ ഇപ്പം ഇവിടെ നമ്മുടെ പിന്നെ ഷോൺ ജോർജൊക്കെ ഇപ്പം അന്വേഷിക്കും ഇപ്പം പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്കത് അത്രമാത്രം വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഷോൺ ജോർജാണ് കോടതിയിൽ പോയതും അന്വേഷണത്തിന് ഉത്തരവ് വാങ്ങിയതും.
അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഷോൺ ജോർജിന് ചിലപ്പോൾ ഒരു പക്ഷേ ആഗ്രഹം കാണുമായിരിക്കും. പക്ഷേ ആഗ്രഹമൊന്നും ആ പാർട്ടിയിലോട്ട് ചെന്നിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ ആ പാർട്ടിയുടെ എത്രമാത്രം ഡീപ്പായിട്ടാണ് അവരുടെ അന്തർധാരകൾ വർക്ക് ചെയ്യുന്നതെന്നൊന്നും ഷോൺ ജോർജിന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുമായിരിക്കും, ഇപ്പം പിടികിട്ടത്തില്ല. ഇപ്പം SFIO കേസിനെ സംബന്ധിച്ച് എന്ത് നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒന്നും നടക്കാൻ സാധ്യത കുറവാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും എങ്ങനെയാവും പ്രതിപക്ഷം ഇനി മുന്നോട്ട് നേരിടുക? തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കൽ എത്തി.
അത് ജനങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ വിശദീകരിക്കുക.
അതെങ്ങനെ വിശദീകരിക്കുന്ന ഞാൻ ചോദിക്കുന്നത്.
അല്ല, വിശദീകരിക്കുന്ന
പിണറായി വിജയന്റെ ഒരു നയവ്യതിയാനങ്ങളെ കുറിച്ച് അങ്ങേക്കൊന്ന് വിശദീകരിക്കാൻ പറ്റും?
അല്ല, പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആളെ കമ്മ്യൂണിസ്റ്റായിട്ട് ഞാൻ കൂട്ടിയിട്ടേ ഇല്ല. ലോകത്ത് കമ്മ്യൂണിസം അവസാനിച്ചു പോയി. അപൂർവമായി അവിടെ ഇവിടെയൊക്കെ കമ്മ്യൂണിസം എന്ന് പറയുന്നു എന്നുള്ളതല്ല. അതിപ്പോൾ ചൈനയിലെ കമ്മ്യൂണിസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരിപ്പം അമേരിക്ക അതായത് ന്യൂ ക്യാപിറ്റലിസം എന്നോ ക്യാപിറ്റലിസത്തിനെ അപ്പുറമായിട്ടുള്ള പുതിയ ഒരു സാമ്പത്തിക പിന്നെ ക്രമീകരണം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്.
അതെ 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 അതെ,
പിന്നെ സോവിയറ്റ് യൂണിയനൊക്കെ പണ്ടേ ഇതൊക്കെ പോയി, റഷ്യ
ഇല്ലാതായി.
റഷ്യ ഒരു ഏകാധിപത്യ ഭരണത്തിന് കീഴിലാണ്.
ഇല്ലെന്നായിപ്പോയി. പിന്നെ പൂർവ്വ യൂറോപ്യൻ രാജ്യങ്ങൾ അതെല്ലാം തീർന്നു പോയി. കമ്മ്യൂണിസം എന്ന് പറയുന്ന അപ്രസക്തമായി പോയി. പിന്നെ കേരളത്തിലൊരു പുതിയ കമ്മ്യൂണിസം പിണറായി വിജയൻ്റെ കമ്മ്യൂണിസമാണ്. ആ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എല്ലാ സാമ്പത്തിക ശക്തികളുമായി സെറ്റിൽ ചെയ്തുകൊണ്ടുള്ളൊരു ഭരണമാണ്.
അല്ല അത്
ഞാൻ പറയുന്നത് കേരളത്തിൽ ഒരു ഗവൺമെൻറ്റും കോൺഗ്രസ് ഗവൺമെൻറ്റുകളൊക്കെ ലെഫ്റ്റിസ്റ്റുകളെ ഗവൺമെൻറ്റുകളായിരുന്നു. അവസാനത്തെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റും അതെ. നമുക്ക് ഒരു പിന്നെ എപ്പോഴും പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ കൊണ്ടുപോകുന്ന നയമാണ് 47 മുതൽ കോൺഗ്രസിൻ്റെ ലൈൻ. കോൺഗ്രസിൻ്റെ പിന്നീട് വന്നപ്പം കുറേ കൂടി സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ലൈൻ കോൺഗ്രസിനുണ്ടായി. പക്ഷെ പിണറായി വിജയൻ്റെ ഒരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്കും ഇതുപോലെയുള്ള പ്രത്യേകിച്ച് ഈ ബിസിനസ് രംഗത്തൊക്കെ നിൽക്കുന്ന പിന്നെ വളരെ ഷെയ്ഡി ക്യാരക്ടേഴ്സിനെ ഒക്കെ എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാവരുമായി സന്ധി ചെയ്യുകയും ചെയ്തിട്ടുള്ളൊരു സംവിധാനമാണ് പുള്ളിയുടെ.
പക്ഷെ CPM മുഖ്യമന്ത്രിയും പറയുന്നത് അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതാണല്ലോ നവകേരള രേഖയൊക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിനെ എത്രമാത്രം പ്രതിരോധിക്കാൻ പറ്റും? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രസക്തി എന്താണ്?
അല്ല, കോൺഗ്രസിന് പ്രസക്തിയുണ്ട്, കോൺഗ്രസിൻ്റെ പ്രസക്തിയാണ് ഇന്നും ഉള്ളത്, അതിനൊന്നും യാതൊരു സംശയവുമില്ല. ഇപ്പൊ പിണറായി വിജയന് പുതിയ, ഞാൻ പറഞ്ഞില്ല, പുതിയ ഒരു സാമ്പത്തിക ലൈൻ ഇപ്പോൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതുണ്ടാക്കിക്കോട്ടെ, അതിന് കമ്മ്യൂണിസം എന്ന പേര് മാത്രം പറയരുത്, ലെഫ്റ്റാണ് എന്നവർ പറയരുത്. അത് ആത്മവഞ്ചനയാണ്. ഒരു കാരണവശാലും ഒരു ലെഫ്റ്റിസ്റ്റ് മൂവ്മെൻ്റ് അല്ല അവരുടേത്. പിണറായി വിജയൻ്റെ ഒരു ഏകാധിപതി അയാളുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി അയാൾ നടത്തുന്ന ഒരു സാമ്പത്തിക ലൈനാണ്. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം തന്നെ അദ്ദേഹം അങ്ങനെ കേരളത്തെക്കുറിച്ചൊരു വലിയ സ്വപ്നങ്ങളോ കാഴ്ചപ്പാടുകളോ കേരളത്തിനെക്കുറിച്ച് കൃത്യമായ ബോധ്യങ്ങളോ ഉള്ള ആളൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷെ കേരളത്തിലെ സാധാരണക്കാരനെയും പാവപ്പെട്ടവൻ്റെയും പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചുള്ള ധാരണ, അതാണല്ലോ ഒരു കമ്മ്യൂണിസവും ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ പ്രശ്നമുണ്ട്.
അതെ, ഒരു തൊഴിലാളി പക്ഷപാതം,
അത്ര ഒരു വിഷയത്തെക്കുറിച്ച് പുള്ളി പൂർണ്ണമായും ഇഗ്നോർ ചെയ്ത് മൈൻഡ് ചെയ്യാതെ വിടുന്ന ഒരാളാണ് മുഖ്യമന്ത്രി. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് പിണറായി വിജയൻ ഒരു നിവേദനം വാങ്ങി ഒരു ദൈന്യഭാവത്തോടെ അത് വായിച്ച് അവൻ്റെ മുഖത്തൊന്ന് നോക്കി ഞാൻ സഹായിക്കാം അല്ല നോക്കാം എന്നെങ്കിലും പറയുന്നത് നിങ്ങൾ ഒരു പടമെങ്കിലും കണ്ടിട്ടുണ്ടോ ഇന്ന് വരെ? ഇന്ന് വരെ ഒരു ചാനലിലോ ഒരു പത്രത്തിലോ പിണറായി വിജയന് ഒരു വേദിയിൽ വെച്ചൊരു പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്നൊരു നിവേദനം സ്വീകരിക്കുന്ന അദ്ദേഹം അതൊന്നും അദ്ദേഹത്തിൽ അതിലൊന്നും വിശ്വസിക്കുന്നേ ഇല്ല.
ലാട്ടിയകറ്റുന്ന ഒരുപാട് ചിത്രങ്ങളും വീഡിയോകളും ഉണ്ട് താനും ഉണ്ട്.
ആട്ടിയകറ്റുന്ന ഒരുപാടുണ്ട് തന്നെ. അദ്ദേഹത്തിൻ്റെ മുമ്പിലോ ചെല്ലാനോ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി പോലും ഒരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് ഒരു സാധാരണക്കാരന് പോയി സംസാരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ വിദേശ പര്യടനങ്ങളൊക്കെ ആണെങ്കിലും ആ പര്യടനങ്ങൾക്കൊക്കെ ശേഷം അദ്ദേഹം തിരിച്ചു വന്ന് ദുബായിൽ വന്ന് ഒരാഴ്ച ചെലവഴിക്കുന്നുണ്ട്. ആ ചെലവഴിക്കുന്നതൊക്കെ ഇതുപോലെയുള്ള സാമ്പത്തിക ശക്തികളൊക്കെ അദ്ദേഹം വന്ന് ആ വലിയ ഹോട്ടലിൽ അവിടെ ഒന്നും സാധാരണക്കാരനായ ഒരു സഖാവിനും പോകാൻ പറ്റില്ല, അവരുമായിട്ടൊക്കെ വന്ന് ഡിസ്കസ് ചെയ്യുന്നു. അങ്ങനെയുള്ള വലിയ ഏർപ്പാടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ എങ്ങനെയാ കേന്ദ്രം കണ്ണടച്ചു വിടുന്നത്? അതെങ്ങനെയാ കോൺഗ്രസിന് പറയാൻ പറ്റുന്നത്?
കേന്ദ്രത്തെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക, അത് മോഡി നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടല്ലോ, കോൺഗ്രസ് മുക്ത ഭാരതം.
കോൺഗ്രസ് മുക്ത ഭാരതം.
അപ്പൊ കോൺഗ്രസ് ആണ് പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം എന്നും ശത്രു.
ശത്രു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇന്ത്യൻ ജനകോടികളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, 100-140 കൊല്ലമായിട്ട് 1885-ലുണ്ടായ പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യാനന്തര ഭാരതവും അതിൻ്റെ വളർച്ചയും ഓരോ ഘട്ടത്തിലുണ്ടായിട്ടുള്ള വളർച്ച, മഹാരഥന്മാരായ ദേശീയ നേതാക്കന്മാർ ലോകത്തെ ജനാധിപത്യത്തിന് ശക്തമായ വേരോട്ടമുണ്ടാക്കി കൊടുത്തു. അതിന് ആ ജനാധിപത്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഒരു മതേതര രാഷ്ട്രമായി നിന്നുകൊണ്ട് സാമ്പത്തികമായ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു, ലോകത്തെ വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി മാറുന്നു. ഇതൊക്കെ കോൺഗ്രസ്സായിട്ട് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഇന്ത്യൻ ജനകോടികളുടെ ഹൃദയത്തിലുണ്ട്. അപ്പം ഇതൊന്നും മാറ്റിമറിക്കുക, ഇവരുടെ ചരിത്രം മാറ്റി എഴുതുക, മഹാത്മാഗാന്ധിയെ പോലും പിന്നെ അപമാനിക്കുക, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുക, അവരെല്ലാം പിന്നെ ആക്ഷേപിക്കുക, അവഹേളിക്കുക, കുടുംബാധിപത്യമാണെന്ന് പറയുക. അപ്പം അങ്ങനെ ഒരു ക്യാമ്പയിൻ അവരങ്ങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ കോൺഗ്രസിനെ അങ്ങ് ഇല്ലായ്മ ചെയ്യാനാണ്. അതിന് മാർക്സിസ്റ്റ് പാർട്ടി അവർക്കൊരു വിഷയമല്ല. പിണറായി വിജയൻ്റെ ഒരു സ്വകാര്യ സംവിധാനം ഒരു കറക്ക് കമ്പനിയായിട്ട് നിൽക്കുന്നതാണ്. ഈ പ്രസ്ഥാനമായിട്ട് തൽക്കാലത്തേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ധാരണ അവർക്കുണ്ടാക്കിയതുകൊണ്ട് എന്ത് നഷ്ടപ്പെടാൻ അവർക്ക്? അവരുടെ ആത്യന്തിക ലക്ഷ്യം നാളെയാണെങ്കിലും അവർക്കൊരു പ്രശ്നം വരുന്നത് കോൺഗ്രസ്സാണ്. ഞാൻ പറഞ്ഞില്ലേ, ജനകോടികളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന പാർട്ടി ഉള്ളത് ഏത് സമയവും നല്ലൊരു അനുകൂല സാഹചര്യം ഉണ്ടായി കോൺഗ്രസ് തളിർത്ത് കയറും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
അല്ല, ആരായിരിക്കും പിണറായിയുടെ ഇടനിലക്കാർ? ഇപ്പം നമ്മൾ പറയുമ്പോൾ EP Jayarajan, Prakash ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ EP Jayarajan വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിലെത്തി. അദ്ദേഹമാണോ ഇടനിലക്കാരൻ?
അല്ല, അദ്ദേഹം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആഗ്രഹമുള്ള എല്ലാവരെയും, അത് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും ഏത് വ്യക്തികളെ ഉപയോഗിക്കും. അദ്ദേഹത്തിൻ്റെ സ്വന്തമായ പ്രശ്നങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയും സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടിയും ഒക്കെയായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ഒക്കെ ആവശ്യമുള്ള എല്ലാ ആളുകളെയും അദ്ദേഹം ഉപയോഗിക്കും വളരെ തന്ത്രമായി. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് ഇപ്പം ലാവ്ലിൻ കേസ്, കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കേസുകളുണ്ട്. അപ്പോൾ ആ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ലോക്നാഥ് ബെഹ്റയെ അദ്ദേഹം പിന്നെ സംരക്ഷിച്ചതും, അദ്ദേഹം DGP ആയി അതിനുശേഷം അദ്ദേഹത്തെ സംരക്ഷിച്ച് അദ്ദേഹത്തെ ഇപ്പോൾ മെട്രോ റെയിൽ കോർപ്പറേഷൻ്റെ MD ആക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ രമൺ ശ്രീവാസ്തവ K കരുണാകരൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു. കോൺഗ്രസുമായി ഐഡൻറ്റിഫൈഡ് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റുകളുടെ സഹായിയായി നിന്നയാളാണ്. അദ്ദേഹം കേന്ദ്രത്തിൽ BSFൻ്റെ പിന്നെ DG ആയിരുന്ന ആളാണ്. അതുപോലെ പിന്നെ ഈ ബെഹ്റ തന്നെ CBIയിലും CIIയിലും ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല മോഡിയുമായി വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്നതാണ്.
അതെ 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 എന്നാണ് പറയപ്പെടുന്നത്.
അതായത് ആണ് ഗുജറാത്തിലെ സംഭവം. നമ്മുടെ പിന്നെ പിന്നെ മറ്റേ ഇങ്ങനെയുണ്ടല്ലോ ഒരു വ്യാജ ഏറ്റുമുട്ടൽ നടന്ന,
അതെ അതെ ആ
അപ്പോൾ ആ ഏറ്റുമുട്ടലിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുകയും അതിൻ്റെ ആളിനെ പിന്നെ ബന്ധപ്പെട്ടവരും ഒക്കെ ആയിട്ട് അമേരിക്കയിലൊക്കെ പോയി പിന്നെ ആൾ അതിൻ്റെ പ്രതിയെയൊക്കെ കണ്ടെത്തുകയും അവരുമായി അവരെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ് ബെഹ്റ.
അതെ, ദേശീയ അന്വേഷണ ഏജൻസിയുടെ അതെ അതെ അതെ
CIയുടെ DIG ആയിരുന്നു, CBIയിലെ ഉണ്ടായിരുന്നു, ഈ NIAയുടെ രൂപീകരണത്തിൽ തന്നെ വലിയ റോളുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് നാഷണലായിട്ട് ദേശീയ തലത്തിൽ ഈ അന്വേഷണ ഏജൻസികളെയൊക്കെ ഡീൽ ചെയ്യാൻ വളരെ ഏറ്റവും യോഗ്യനായാണ്. മാത്രമല്ല എന്ത് പറഞ്ഞാലും പറയുന്നത് വളരെ കൃത്യമായി അനുസരണയോടെ ചെയ്യുന്നൊരു സ്വഭാവക്കാരനുമാണ് അദ്ദേഹം.
പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും മറുത്തൊരു ചോദ്യം ചോദിക്കുന്നത്, കേന്ദ്രവുമായി നിരന്തരമായ ഏറ്റുമുട്ടൽ നടത്തുന്ന ഒരു സംസ്ഥാന സർക്കാർ എന്ന പ്രചരണം CPM കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. അതെങ്ങനെയാ കാണുന്നത്?
അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഇവിടെ ആൻറ്റി BJP ആണ്, എസ്പെഷ്യലി മുസ്ലിം. അപ്പോൾ ഈ വോട്ടുകളെ നിർണായകമായി ഇപ്പം ആ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കും എപ്പോഴും. അതിൻ്റെ ഒരു വോട്ടിൻ്റെ ഷിഫ്റ്റിൽ തന്നെയാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതും പിന്നീട് തുടർഭരണം ഉണ്ടായിട്ടുള്ളതും ന്യൂനപക്ഷ വോട്ടിൻ്റെ ഒരു കൺസോളിഡേഷനിൽ തന്നെയാണ്. മക്കളെല്ലാം പാർട്ടിക്കാർക്ക് പാർട്ടി വോട്ടുകളുണ്ട്, പക്ഷേ എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ള വോട്ടുകൾ ന്യൂനപക്ഷ വോട്ടുകളുടെ സമാഹരണം നടന്നു.
ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ.
അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചരണ ആയുധമാണ് BJP RSS വിരുദ്ധത പറയുക. അതിനകത്ത് ഒരാത്മാർത്ഥതയില്ല, ഇത് വെറുതെ തട്ടിപ്പാണ്. അതിന് പിന്നെ അതിങ്ങനെ അവർ ഒരു പരിധി വരെ പാവങ്ങളാണ്, വളരെ പെട്ടെന്ന് ഒരു വൈകാരികമായി പ്രതികരിക്കുന്നവർ. അപ്പോഴത്തേക്ക് ഇതാ ഞങ്ങളെ CPM ഉള്ളൂ BJPയെ നേരിടാൻ, RSSനെ നേരിടാൻ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും രണ്ട് പാവത്തിനെ രണ്ട് വെടി കുത്തു കൊല്ലും, ഇത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇതൊരു വലിയ പ്രചരണമാണ്. അതിനപ്പുറത്ത് പിന്നെ ഒരാത്മാർത്ഥതയില്ല പറയുന്നതിനകത്ത്.
വാഴക്കഞ്ചി പറഞ്ഞു വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, പിണറായി വിജയനാണ് BJPയുമായി സമരസപ്പെട്ട് സന്ധിയിലേർപ്പെട്ടു പോകുന്നത്.
പിണറായി വിജയൻ്റെ പാർട്ടിയാണ്, അതിനപ്പുറത്ത് സംസാരിക്കാൻ കെൽപ്പുള്ള ഒരാൾ പോലും ആ പാർട്ടിയിലില്ല. ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ വന്നപ്പോൾ ആൾ ചോദിച്ചു, അദ്ദേഹത്തിന് വേറെ പ്രത്യയശാസ്ത്രപരമായ ചില പിന്നെ ധാരണകളൊക്കെ ഉള്ള ഒരു പല ബേസൊക്കെ ഉള്ള ഒരാളാണെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പാവാ, അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹത്തെയൊക്കെ വളരെ കൃത്യമായി പിണറായി വിജയൻ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പോസ്റ്റ് വെച്ചിരിക്കുന്നത്. പിണറായി വിജയൻ്റെ ഇഷ്ടമില്ലാത്ത ഒരാളും അതിൻ്റെ ഒരു പോസ്റ്റിൽ വരത്തില്ല. വലിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കൊക്കെ എപ്പോഴും അങ്ങനെയാണ്. അതിൻ്റെ പരമാധികാരികളായിട്ടൊക്കെ വരുന്ന ആളുകൾ അവരുടെ ഏകാധിപതികളായി മാറും. പിന്നീട് അവരുടേതാണ് ആ പാർട്ടി, അതല്ല അവരുടെ പാർട്ടി.
മനസ്സിലായി? അവരുടെ പ്രത്യയശാസ്ത്രം, അവരുടെ പാർട്ടി. കോൺഗ്രസിനും UDFിനും പിണറായി വിജയനെ നേരിടുവാനും പരാജയപ്പെടുത്തുവാനും സാധിക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു രസം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ്സിന് എപ്പോഴും കേരളത്തിലെ പബ്ലിക് കാണുന്നത് വളരെ പിന്നെ പിന്നെ ആക്സസിബിളായിട്ടുള്ള, വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള, വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ള, എല്ലാവരുമായിട്ട് വളരെ മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന ഒരു ലീഡർഷിപ്പ് ഒരു പാർട്ടിയായിട്ടാണ്. എല്ലാവർക്കും തൻ്റെ പാർട്ടിയാണെന്നൊരു ഫീലിങ്. വെച്ചാൽ കോൺഗ്രസിനെ വേറൊന്നായിട്ടോ വേറൊരു വലിയ അടുക്കാൻ മേലാത്ത സംവിധാനമായിട്ട് ആരും കൂട്ടാറില്ല, അങ്ങനെ കാണുന്നില്ല.
CPMിനെ പോലെ കാണുന്നില്ല.
അത് കോൺഗ്രസിൻ്റെ ഗുണവുമുണ്ട്, കോൺഗ്രസിൻ്റെ ദോഷവും ഇത് തന്നെയാണ്.
അതൊരു വലിയ മെച്ചമാണ്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളും കോൺഗ്രസുമായി വളരെ അടുത്ത ബന്ധമാണ്. പ്രത്യേകിച്ച് എല്ലാ സാമുദായിക സംഘടനകളിലെയും ലീഡർഷിപ്പിനകത്ത് കോൺഗ്രസ് വളരെ ശക്തമായിട്ട് അതിനകത്തുള്ളതാണ്. എല്ലാ സമുദായത്തിനിടയിലും കോൺഗ്രസ് പ്രവർത്തിക്കും. അതിനൊന്നും കോൺഗ്രസിനകത്ത് ഒരു എതിർപ്പോ അല്ലെങ്കിൽ കോൺഗ്രസിന് അത് നിഷിദ്ധമായിട്ടോ ഞങ്ങൾ ഒരിക്കലും കാണാറില്ല അത്. അപ്പം ഇതെല്ലാത്തിനും കൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും പിന്നെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നതും തൻ്റേതാണ് ആ പാർട്ടി എന്നത് എൻ്റെയും കൂടെയാണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ വേറിട്ട ഒരു സംവിധാനമായിട്ടാണ് ആളുകൾ കൂട്ടുന്നത്. പക്ഷെ കോൺഗ്രസ് കുറേ കൂടെ ജനകീയമാണ്. ഇതാണ് കോൺഗ്രസിൻ്റെ മെച്ചം. പക്ഷെ അതിന് ഇത്തിരി കൂടി നമുക്ക് ആ പ്രസ്ഥാനത്തിനൊരു കേഡർ സ്വഭാവം ആവശ്യമാണെന്നുള്ളൊരു ചിന്ത ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങൾ ആരോട് ചോദിച്ചാലും പറയും നിങ്ങളെങ്ങനെയാ നന്നാവത്തില്ലല്ലോ എന്ന് പറയുന്നത്.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കെല്ലാം കോൺഗ്രസിനെ വലിയ ഇഷ്ടമാണ്. ഇത് അധികാരത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെന്നും കോൺഗ്രസ് വരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെയൊക്കെ ഭരണം, കെ കരുണാകരൻ്റെ ഭരണം, ആൻ്റണിയുടെ ഭരണം, ഇതൊക്കെ എല്ലാവർക്കും സാധാരണക്കാരന് അക്സസിബിൾ ആയിരുന്നു. എല്ലാവർക്കും നേരിട്ട് ചെല്ലാം, കാര്യങ്ങൾ പറയാം, അവൻ്റെ പ്രയാസങ്ങളിൽ അപ്പോൾ പരിഹാരം ഉണ്ടാക്കും. അതിന് വേറെ ഒരുപാട് പിന്നെ നിബന്ധനകളോ മതിൽക്കെട്ടുകളോ വേലിക്കെട്ടുകളോ ഒന്നുമില്ല. ആർക്കും ഡയറക്റ്റായിട്ട് ചെല്ലാം. ഇതൊക്കെ ഒരു കോൺഗ്രസിൻ്റെ പ്രത്യേകതയാണ്, UDFൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അത് വരണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഈ പ്രത്യേകിച്ചും കുറേ മീഡിയകൾ സൃഷ്ടിക്കുന്നതാണ് എങ്കിൽ പോലും അവർക്ക് അങ്ങോട്ടൊരു വിശ്വാസം വരുന്നില്ല. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഈ നല്ലൊരു
കോൺഗ്രസിലെ ഉൾപോരുകൾ അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്, ജനങ്ങളെ.
ആശങ്കപ്പെടുത്തുന്നുണ്ട്.
ഇപ്പൊ തന്നെ
അത് കോൺഗ്രസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവർക്ക് ആശങ്കപ്പെടുത്തുന്നത്.
ജനങ്ങൾ വളരെ സത്യസന്ധമായിട്ട് പറയുന്നത് ഇത്തവണ ജനങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ UDFനെ ജയിപ്പിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ UDFും കോൺഗ്രസും അതേ ആത്മാർത്ഥതയോടുകൂടി ജയിക്കാൻ പോരാടുന്നുണ്ടോ എന്ന ആളുകൾക്ക് സംശയമുണ്ട്.